ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ഹതഭാഗ്യവാനായ വ്യക്തി, അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല, ചിലപ്പോൾ ഹതഭാഗ്യവാനാവാൻ സാധ്യതയുണ്ട്. എങ്കിലും അവരുടെ ചരിത്രം കേൾക്കുമ്പം അവരുടെ ഖിസ്സ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വല്ലാണ്ട് സങ്കടമായി പോകും. കാരണം വെറും അഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ, അഞ്ച് ദിവസത്തെ ആ ഒരു ഗ്യാപ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ കഴിയാതെ, ഒരു സഹാബിയാവാൻ കഴിയാതെ പോയ ഒരാളുടെ ചരിത്രമാണ്. മഹാനായ അബു അബ്ദുള്ള അബ്ദുറഹ്മാൻ ബിൻ ഉസൈലത്തു സുനാബിഹിയു റളിയല്ലാഹു അൻഹു, അതാണ് അവരുടെ പേര്. ആ, അവരുടെ ചരിത്രം അവർ തന്നെ പറയുന്നത് ബുഖാരിയിലൊക്കെ കാണാം. അവർ പറയാണ്, ആ, അവരുടെ ഒരാ ഒരു സഹാബി മറ്റൊരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് ഹിജ്റ വന്നത്, മദീനയിലേക്ക് എപ്പോഴാണ് ഹിജ്റ പോകുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം യമനിയാണ്, യമൻ സ്വദേശിയാണ്. അപ്പോൾ യമനിൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കുകയും ആ സമയത്ത് റസൂലുള്ളാഹി മദീനയിലുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണണമെന്ന ആഗ്രഹത്തിൻ്റെ മുകളിൽ യമനിൽ നിന്ന് എന്ത് ചെയ്യാണ്, നടന്നുകൊണ്ടും ഒട്ടകപ്പുറത്തൊക്കെ ആയിട്ട് റസൂലുള്ളാഹിനെ കാണണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിൽ പുറപ്പെടുകയാണ്. അങ്ങനെ അവർ യമനിൽ നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ച് അവസാനം മദീനയുടെ അടുത്തെത്തി. ജുഹ്ഫ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതായത് ഷാമിലിൻ്റെയും അതേപോലെ യമ- പഴയ കാലത്ത് ഈ സിറിയൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരുടെ മീഖാത്താണ് ജുഹ്ഫ. ഈ ജുഹ്ഫയിലെത്തിയ ജുഹ്ഫയിൽ നിന്ന് മദീനയിലേക്ക് ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ ദൂരം. അന്നത്തെ കാലത്ത് ഒരു അഞ്ച് ദിവസത്തെ വഴി ദൂരം. ഇന്ന് നമുക്കൊരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് എത്താം, പ്രധാനപ്പെട്ട റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നത്തെ ഒരു സത്രം കൂടിയാണ് ജുഹ്ഫ എന്ന് പറയുന്നത്. യമനിൽ നിന്ന് വരുന്നവർ മദീനയിലേക്ക് വരണമെങ്കിൽ ജുഹ്ഫൊക്കെ വിട്ട് കടന്നുണ്ട്. അപ്പോൾ ഈ ജുഹ്ഫയിലെത്തിയ സമയത്ത് എന്ത് ചെയ്തു? അവരവിടെ ഇറങ്ങി ഇനി ഇങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ മദീനയിലെത്തും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാമെന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലാണ്. അപ്പോഴാണ് മദീനയിൽ നിന്നുള്ള ഒരു കച്ചവട സംഘം എന്ത് ചെയ്യുന്നത്, ആ, തി- മദീനയിൽ നിന്ന് വരുന്നത് കണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് മദീനയിലേക്ക് പോകുന്ന ഒരാളല്ലേ, അപ്പോൾ മദീനയിൽ നിന്നുള്ള കച്ചവട സംഘമാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് അവരോട് ചോദിച്ചു, മൽ ഖബർ, എന്താണ് മദീനയുടെ അവസ്ഥ, എന്താണ് മദീനയിലെ വാർത്തകൾ, എന്താണ് അതറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കച്ചവട സംഘത്തിലെ ആളുകൾ പറഞ്ഞു, ദഫന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്തു ഖംസ ലയാലിൻ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറവ് ചെയ്തിട്ട് വരികയാണ്. അതായത് റസൂലുള്ളാഹി വഫാത്തായി അഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യണം, ആ മറവ് ചെയ്ത് ആ, ജനാസ സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, യമനിൽ നിന്ന് അത്രയും ദൂരം കഷ്ടപ്പെട്ട് ഒട്ടകപ്പുറത്ത് നടന്നുമൊക്കെ മദീനയിലെത്താനും ഇനി അഞ്ച് ദിവസം കൂടി എത്തുന്ന സമയത്ത് ജുഹ്ഫയിൽ ഇറങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ വാർത്ത കിട്ടുന്നത്, റസൂലുള്ളാഹി വഫാത്തായി. പിന്നീട് അവരെപ്പോഴും സങ്കടത്തോടെ പറയായിരുന്നു, ബൈനീ ബൈന റസൂലുള്ളാഹി ഖംസ ലയാലിൻ, ഞാനും റസൂലുള്ളാഹിയും തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസമാണ്. അതായത് നമ്മളിപ്പോൾ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നൊക്കെ പറയുന്ന പോലെ അവർ പറയായിരുന്നു അത്രേ, ഞാനും റസൂലുള്ളാഹിയും തമ്മിലുള്ള ബ- ബ- വ്യത്യാസം അല്ലെങ്കിൽ ബന്ധ- ഇതെന്ന് പറയുന്നത് അഞ്ച് രാത്രിയാണ്. ഒരു പക്ഷേ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് യമനിൽ നിന്ന് പുറപ്പെട്ടിരുന്നെങ്കിൽ റസൂലുള്ളാഹിനെ കാണുകയും അവിടുത്തെ ആ കൈ പിടിച്ച് ചുംബിക്കായിരുന്നു, ഒരു സഹാബിയായി മാറുമായിരുന്നു. പക്ഷേ അവർക്കെന്തില്ല, ആ ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ ആ ഒരു വലിയ ഭാഗ്യം നഷ്ടപ്പെട്ട ഒരാളാണ് മഹാനായ അബു അബ്ദുള്ള അബ്ദുറഹ്മാൻ ബിൻ ഉസൈലത്ത് സുനാബിഹിയു റളിയല്ലാഹു അൻഹു. പിന്നീട് അവർ മഹാനായ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ കൂടെ ജീവിക്കുകയും അവരിൽ നിന്നൊക്കെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയും ബുഖാരികളുടെയൊക്കെ പ്രധാന റിപ്പോർട്ടർമാരിൽ ഒരാളായി മാറുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. സത്യത്തിൽ ഇങ്ങനത്തെ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു കവിതയുടെ ആ ഒരു വലുപ്പം നമുക്ക് മനസ്സിലാകും. ആ ഒരു ഒരു കവിതയിൽ റസൂലുള്ളാഹി വഫാത്തായതിൻ്റെ ശേഷം തന്നെ സങ്കടപ്പെട്ട് എഴുതുന്ന ഒരു കവിതയുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, വമാ ഫഖദൽ മാദൂന മിസ്ല മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വലാ മിസ്ലുഹു ഹത്തൽ ഖിയാമത്തു യുഫ്ഖിദു ഔ കമാ ഖാൽ. അതായത് ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, മുൻകഴിഞ്ഞ അതായത് മുൻകഴിഞ്ഞവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഷ്ടപ്പെട്ടു എന്നതിലും വലിയൊരു നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടില്ല. ഇനി ഖിയാമത്ത് നാൾ വരെ അങ്ങനെ ഒരു നഷ്ടം വരാനുമില്ല. അതായത് ഇനി ഖിയാമത്ത് നാൾ വരെ വരുന്നൊരു സമുദായത്തിനൊന്നും റസൂലുള്ളാഹിനെ നഷ്ടപ്പെടുക എന്ന് പറയുന്നൊരു സങ്കടം വരാനില്ല എന്നൊക്കെ മഹാനായ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.